കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് കണ്ണൂർ ജില്ലാ ആയുർവേദ ആശുപത്രി നവീകരിച്ച സ്ത്രീകളുടെ വാർഡിന്റെ ഉദ്ഘാടനം രജിസ്ട്രേഷൻ മ്യൂസിയം പുരാവസ്തു വകുപ്പ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളി നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ അധ്യക്ഷത വഹിച്ചു. ഡോക്ടർ ശ്രീലത എസ് സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ advocate Binoy Kurian, Shameema teacher, Mukundan, Ajith Kumar K C, doctor Sreenivasan, K C Mahesh, U P Shobha, Suresh Babu എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. 26 ലക്ഷം രൂപ വിനിയോഗിച്ചാണ് IP വിഭാഗത്തിൽ നവീകരിച്ച സ്ത്രീകളുടെ വാർഡ് ആരംഭിച്ചത്.
ഇന്ന് കണ്ണൂർ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ജില്ലാ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കിടപ്പ് രോഗികൾക്ക് മെച്ചപ്പെട്ട സേവനം നൽകുന്നതിനുള്ള സൗകര്യങ്ങൾ, അതിന്റെ ഭാഗമായിട്ടാണ് 16 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു സംവിധാനം ഇവിടെ ഏർപ്പെടുത്തി. 10 ലക്ഷം രൂപ ജില്ലാ പഞ്ചായത്ത്, പിന്നെ ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. അതിങ്ങനെ ഒരു സമാഹരണത്തിൽ നിന്ന് ഓരോ ഘടകങ്ങളെയും കണ്ട് അത് സമാഹരിക്കാനുള്ള ഉത്തരവാദിത്വ ബോധം കാണിച്ചുകൊണ്ടാണ് ഇത് ഇങ്ങനെ സാക്ഷാത്കരിക്കുന്നത്. ഈ ആയുർവേദ കോളേജ് എത്രയോ ദീർഘകാലത്തെ പാരമ്പര്യമുള്ളതാണ്. ഇപ്പോഴാണ് ഒരുപാട് ആധുനികവൽക്കരണങ്ങൾ നടന്നത്. എല്ലാ തലങ്ങളിലുമുള്ള ചികിത്സാ സൗകര്യങ്ങൾ ഇവിടെ ലഭ്യമാണെന്ന കാര്യത്തിൽ നിങ്ങളോട് ഞാൻ പറഞ്ഞിരിക്കേണ്ട കാര്യമേ ഇല്ല. അത് ആയുർവേദം നമ്മുടെ ജീവശാസ്ത്ര സംബന്ധമായി നമ്മുടെ ഭാരതീയ സംസ്കാരത്തിന്റെ ഒരു ഭാഗമാണ്. ആയുർവേദ ചികിത്സാ കേന്ദ്രങ്ങളിൽ വിദേശ രാജ്യങ്ങളിൽ വന്ന് ഹോട്ടലുകളിലൊക്കെ താമസിക്കുന്ന ആളുകൾക്കറിയില്ലേ? ഭരണാധികാരികളുണ്ട്, അറബി രാജ്യങ്ങൾ ഉൾപ്പെടെ വിദേശ രാജ്യങ്ങൾ.